ചികിത്സാ പിഴവ് മൂലം മെഗരൂൽ സ്വദേശിയായ യുവതിയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും മരണത്തിന് കാരണക്കാരായ മലബാർ മെഡിക്കൽ കോളേജിലെ ആശുപത്രി മാനേജ്മെന്റിനും ഡോക്ടർമാർക്കുമെതിരെയാണ് ഹോസ്പിറ്റലിലേക്ക് ആക്ഷൻ കമ്മിറ്റി ബഹുജന മാർച്ച് നടത്തിയത്. വിവരങ്ങൾ നൽകിയത് രാജേഷ് പറമ്പിലാണ്. മറ്റ് വാർത്തകളിലേക്ക്. കോഴിക്കോട് വടകരയിൽ ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ കൂടുതൽ വിദ്യാർത്ഥികൾ കുടുങ്ങിയതായി സൂചന. വടകരയിലെ കോളേജ് വിദ്യാർത്ഥികളെയാണ് സംഘം കെണിയിലാക്കിയത്. മധ്യപ്രദേശ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൂടുതൽ വിദ്യാർത്ഥികൾ തട്ടിപ്പിനിരയായ വിവരം പുറത്തുവന്നത്.
ബാങ്ക് അക്കൗണ്ട് എടുത്താൽ കമ്മീഷൻ ലഭിക്കുമെന്ന് പറഞ്ഞാണ് വടകരയിലെ കോളേജ് വിദ്യാർത്ഥികളെ തട്ടിപ്പ് സംഘം സമീപിച്ചതെന്നാണ് വിദ്യാർത്ഥികൾ നൽകുന്ന മൊഴി. പിന്നാലെ ATM കാർഡും അക്കൗണ്ട് വിവരങ്ങളും ഇടനിലക്കാർ കൈക്കലാക്കും. പിന്നെ വലിയ തുകകൾ അക്കൗണ്ടിലേക്ക് വരികയും പോവുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ചെറിയ തുക കമ്മീഷനായും ലഭിക്കും. മധ്യപ്രദേശ് പോലീസ് അന്വേഷിച്ച് വീടിനു മുന്നിലെത്തിയപ്പോഴാണ് വിഷയത്തിന്റെ ഗൗരവം പലർക്കും മനസ്സിലായത്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ നാലാളുകൾ അവിടെയുള്ള മധ്യപ്രദേശിലുള്ള ഒരാൾ കൊടുത്ത പരാതിന്റെ പുറത്താണ് ഇതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇവരെ പിന്നെ തിരുവോണായ ദിവസം ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിച്ച സമയത്ത് വലിയൊരു തരത്തിൽ, അതായത് ഇതിനിടയിൽ പ്രവർത്തിക്കുന്നത് എന്താണ്, മറ്റ് സംസ്ഥാനങ്ങളിലുള്ള വിദ്യാർത്ഥികൾ ഇതിന്റെ ഇടയിൽ പ്രവർത്തിക്കുകയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നിയമത്തിന്റെ മുന്നിൽ ഈ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ആളുകൾ ഒരു തരത്തിലും ശിക്ഷിക്കപ്പെടാത്ത രീതിയിലേക്കാണ് വല്ല ഇടപെടൽ. ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇവരെ ATM ഇവരോട് പലതരത്തിലുള്ള കളവ് പറഞ്ഞുകൊണ്ട് ഇവരെടുക്കുന്ന അത് വാങ്ങുകയും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ആ പൈസ അക്കൗണ്ടിലേക്ക് വരികയും ആ ലക്ഷങ്ങൾ വരികയാണ്. അപ്പോൾ അത് അതേസമയം തന്നെ അതെന്ത് ചെയ്യുക, ഇവർ പിൻവലിക്കും. അത് മെസ്സേജ് ഈ കുട്ടികൾക്ക് വരും. അപ്പോൾ ഇവർക്ക് നിശ്ചിത കമ്മീഷൻ ഇതിന്റെ ഭാഗമായിട്ട് കൊടുക്കുക എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കുട്ടികളൊക്കെ ഈ ചതിക്കുഴിയിൽ വീഴുന്നത്.
ഓൺലൈൻ വഴി പണം നഷ്ടമായവർ മധ്യപ്രദേശ് പോലീസിന് നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് യുവാക്കളും വിദ്യാർത്ഥികളും തട്ടിപ്പിനിരയായ വിവരം പുറത്തുവന്നത്. പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയതെന്ന് അന്വേഷണത്തിൽ നിന്നും വ്യക്തമായി.
ഇതേപോലെ തന്നെ ഞാൻ വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ്, കമ്പനിക്കാരൻ എന്റെ കൂടെ പഠിച്ചൊരു കമ്പനിക്കാരനാണ്, വാട്സപ്പിൽ മെസ്സേജ് തന്നപ്പോൾ അങ്ങനെ അവനുമായിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് അതിൽ കയറിയതാണ്. അങ്ങനെ ഇതേപോലെ തന്നെ ഞാൻ ഇതിനെപ്പറ്റി അറിയുമ്പം തന്നെ അത് ഞാൻ അക്കൗണ്ട് ബ്ലോക്കാക്കി. ഇപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ തന്നെ അക്കൗണ്ടെല്ലാം ബ്ലോക്കാക്കി.
മധ്യപ്രദേശിലും പഞ്ചാബിലുമടക്കം ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെട്ടവരുടെ പരാതികൾ അന്വേഷിച്ചപ്പോഴാണ് കേരളത്തിലെ വിദ്യാർത്ഥികളും തട്ടിപ്പിന് ഇരയായ കാര്യം കണ്ടെത്തുന്നത്. കേസിലെ ഇടനിലക്കാരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് വടകര DYFI മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. വടകര പോലീസിന്റെ സഹായത്തോടെ വടകരയിൽ നിന്നുള്ള 4 വിദ്യാർത്ഥികളെയാണ് മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് കൂടുതൽ വിദ്യാർത്ഥികൾ തട്ടിപ്പിന്റെ ഭാഗമായിട്ടുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിവരം. News bureau, Vadakara.